എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലതിക സകലേഷ്, Rishi yoga academy യിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമേ തന്നെ എല്ലാവർക്കും എൻ്റെ പുതുവർഷാശംസകൾ. എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും സമ്പൽ സമൃദ്ധികളും എല്ലാം ഉണ്ടാവുന്ന ഒരു വർഷമായിരിക്കട്ടെ എന്ന് എല്ലാവരോടും പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഞാനൊരു ചെറിയ വീഡിയോ ഇന്നിടുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഞാൻ ഒരു 3-4 മാസത്തിന് മുന്നേ ഒരു ഒറ്റപ്പെടലിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. എല്ലാവർക്കും അറിയാം. അത് വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടതാണ്. ഒരുപാട് പേര് അതിനെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ നിമിഷം വരെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്, അതിൻ്റെ കാര്യങ്ങളാണ് എല്ലാവരും വിളിച്ചു ചോദിക്കും. പക്ഷെ അത് ആണുങ്ങളായാലും സ്ത്രീകളായാലും അത് അനുഭവിക്കുന്ന ഓരോരുത്തരും എന്നെ വിളിക്കാറുണ്ട്. എനിക്കും അതൊരു സങ്കടകരമായ കാര്യമാണ് സത്യം പറഞ്ഞാൽ. ചിലപ്പം ചിലർ വിളിക്കുമ്പോൾ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റത്തില്ല. അത് മറ്റൊന്നുമല്ല, ഞാൻ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ ആ ക്ലാസ്സിലായിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ അവരോട് എല്ലാവരോടും പറയും, നിങ്ങൾ രാത്രിയിൽ വിളിക്കും, 9 മണി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വിളിക്കാം, എന്നോട് സംസാരിക്കാമെന്ന്. ചിലരൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ ഒരുപാട് പേരുടെ കാര്യങ്ങൾ കേട്ടിട്ട് അതിനെല്ലാം കൂടെ ഉള്ളൊരു മറുപടിയാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. സത്യത്തിൽ എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്. ഇന്നലെ ഒരു ലേഡി എന്നെ വിളിച്ച് കുറേ സംസാരിച്ച് സങ്കടപ്പെട്ട്, അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് പുതുവർഷമായിട്ട് ഞാൻ അതിനൊരു മെസ്സേജ് പോലെ നിങ്ങളോട് അതിനകത്ത്, അല്ലെങ്കിൽ ഒരു അപേക്ഷ പോലെ നിങ്ങളോട് സംസാരിക്കാമെന്നാണ് വിചാരിച്ചത്. സത്യം പറഞ്ഞാൽ വളരെ വിഷമമുണ്ട് അതൊക്കെ കേട്ടിട്ട്. ആർക്കെങ്കിലും എങ്ങനെയെങ്കിലും ഒരു മാറ്റം കിട്ടുന്നെങ്കിൽ ഇന്നു മുതൽ നിങ്ങൾ അതിനൊരു മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുക. മറ്റൊന്നുമല്ല, മാതാപിതാക്കളുടെ കാര്യം തന്നെയാണ്. നമ്മൾ എന്തൊക്കെ ആർക്ക് ചെയ്തെന്ന് പറഞ്ഞാലും, ഈ ലോകം മുഴുവൻ നമ്മളെ കീഴടക്കിയെന്ന് പറഞ്ഞാലും സ്വന്തം മാതാപിതാക്കളെ സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? പലരുമുണ്ട്, സമൂഹവിവാഹം നടത്തും, അന്നദാനം നടത്തും, പിന്നെ എന്തൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നു അതൊക്കെ മറ്റുള്ളവർക്ക് ചെയ്യും. അറിയാവുന്ന എനിക്ക് പല ആൾക്കാരുമുണ്ട്. പക്ഷേ സ്വന്തം മാതാവിനെയോ പിതാവിനെയോ തിരിഞ്ഞു നോക്കാത്ത ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. പലരും എന്നോട് സങ്കടപ്പെട്ട് പറയാറുണ്ട്. സത്യത്തിൽ വളരെ കഷ്ടമാണത്. നമുക്ക് ജന്മം തന്ന ആൾക്കാരല്ലേ. ഓരോരുത്തരിങ്ങനെ കാര്യം പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ എനിക്കും കൂടെ അതൊരു ഭയങ്കര സങ്കടമായിരിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിട്ടത്. ഒരാൾക്ക് വേണ്ടിയോ രണ്ടാൾക്ക് വേണ്ടിയോ ഒന്നുമല്ല, ഇത് ആരാ പറഞ്ഞെന്നൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. പക്ഷെ അവരും ഇത് കേൾക്കാറുണ്ട്. എല്ലാ മക്കളോടും ഞാനും നിങ്ങളും എല്ലാം ഈ അവസ്ഥ കടന്നു പോകുന്നതാണ്. തീർച്ചയായിട്ടും ആരും ഇത് കടന്നു പോകാതൊന്നും ഇരിക്കില്ല. ഇന്ന് ഞാനാണെങ്കിൽ നാളെ നീ, അങ്ങനെയാണ്. അപ്പം നമ്മൾ കൊടുത്തതാണ് നമുക്ക് കിട്ടുന്നത്. എവിടെ നിന്നെങ്കിലും നമ്മൾ ചെയ്യുന്നതനുസരിച്ചായിരിക്കും നമ്മുടെ മക്കളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, സ്വന്തം മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അവരെ നോക്കുക, അവർക്ക് വേണ്ടുന്ന സംരക്ഷണം കൊടുക്കുക. ആ സ്ത്രീ എന്നോട് പറഞ്ഞത് സത്യത്തിൽ വളരെ സങ്കടം.
മോൻ നാട്ടിലുണ്ട്, ആ വീട്ടിൽ തന്നെ മോൻ താമസിക്കുകയാണ്. പുള്ളി ഒരു റിട്ടയർഡ് ടീച്ചറാണ്. പക്ഷെ അവരുടെ ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ആ മോനൊന്നും സംസാരിക്കത്തില്ല അമ്മയോട്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരു റൂമിലാണ് മകൻ ജോലിക്ക് പോവും, വരും, അവരുടെ ഫാമിലി. പക്ഷെ ആ മോന് ഒന്ന് സംസാരിക്കാനുള്ള സമയമില്ല. അല്ലെങ്കിൽ അതിനാരോ അതിനെ അവർ മുടക്കുന്നു എന്നൊക്കെയാണ് സംസാരിക്കുന്നത്. വെച്ചാൽ ആരുടെയോ അനുവാദം വേണം സ്വന്തം അമ്മയോട് മക്കൾക്ക് അല്ലെങ്കിൽ മോനായാലും മോക്കായാലും സംസാരിക്കാൻ, അവരോട് കുറച്ച് സമയം ചെലവഴിക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ വളരെ വേദനാജനകമായ ഒരു കാര്യമല്ലേ അത്. നമുക്ക് ജന്മം തന്നവരാണ്. നമ്മൾ ഈ ഭൂമി എന്നാണ് കണ്ടത്, നമ്മൾ ഈ ജീവിതത്തിലേക്ക് എന്നാണ് വന്നത്? നമ്മുടെ കൈപിടിച്ച് നമ്മളെ ഈ ഭൂമിയിലേക്ക് സമൂഹത്തിന്റെ മുമ്പിൽ ഇറക്കിയത് നമ്മുടെ മാതാപിതാക്കളാണ്. ഇപ്പൊ കാണുന്ന ഭർത്താവോ അല്ലെങ്കിൽ ഇന്നലെ കണ്ട ഭാര്യയോ അല്ല. തീർച്ചയായിട്ടും നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ് നമ്മളെ കൊണ്ടുപോയത്. പല കാര്യങ്ങളും നമ്മളെ പരിചയപ്പെടുത്തിയതും സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ചതും എല്ലാം മാതാപിതാക്കളിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ അവരെ മറന്നാണ് ഇപ്പൊ പലരും ജീവിക്കുന്നത്. സത്യത്തിൽ അതൊന്ന് ആലോചിച്ച് നോക്കേ, എന്തൊരു സങ്കടമാണത് ആ മാതാപിതാക്കൾ അനുഭവിക്കുന്നത്. ഒരച്ഛനും അമ്മയും ഇല്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുമോ? നമുക്ക് ജന്മം തന്നുകൊണ്ടല്ലേ നമ്മൾ ഇന്ന് പലരും ആയത്. കളക്ടറായാലും ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും മന്ത്രിയായാലും എല്ലാവരും ആയത് ഒരു മാതാവിന്റെ വയറ്റിൽ ജനിച്ചത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? അപ്പൊ നമ്മൾ എന്താണ്, നമുക്ക് ജന്മം തന്ന ആ മാതാവിനെയോ പിതാവിനെയോ നമ്മൾ ഒരിക്കലും മറക്കാതിരിക്കുക. അവരെ സ്നേഹിക്കുന്നതിന് നമ്മുടെ പാർട്ട്ണറുടെ ഇത് ആവശ്യമില്ല, അവരുടെ അനുവാദമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഒരു ഭർത്താവിന് അവരുടെ ഒരു മകന് ആ അമ്മയെ സ്നേഹിക്കുന്നതിന് ഭാര്യയുടെ അനുവാദത്തിന്റെ ആവശ്യമില്ല, ഒരു മകൾക്ക് ഭർത്താവിന്റെ അനുവാദത്തിന്റെ ആവശ്യമില്ല. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. നമ്മൾ നമ്മുടെ അമ്മയെ അച്ഛനെ സ്നേഹിക്കുന്നത് പോലെയായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് മനുഷ്യരാരും ഓർക്കുന്നതേയില്ല. അവർ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് സംരക്ഷണം കൊടുക്കുക, അവർക്ക് കിടക്കാനൊരു സ്ഥലം കൊടുക്കുക, അവർക്ക് അത് ഇല്ല സാമ്പത്തികമായിട്ടാണ് അവർക്ക് വേണ്ടുന്നതെങ്കിൽ അത് നമ്മൾ സഹായിക്കുക. ഇപ്പൊ എല്ലാവർക്കും എല്ലാം കൊടുക്കണമെന്നല്ല, ഒരുപാടൊന്നും പറ്റത്തില്ല. പക്ഷെ കുറച്ച് സ്നേഹം, കുറച്ച് സംസാരം, അവരോടൊന്ന് ഇത്തിരി നേരം ഒന്ന് സംസാരിക്കുക. പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരു സന്തോഷകരമായിട്ട് അവരോടൊപ്പം ഒന്ന് ചെലവഴിക്കുക, അത് മാത്രം മതി പലർക്കും. പല മാതാപിതാക്കളും അതുകൊണ്ട് തൃപ്തിപ്പെടുന്നവരാണ്. അതില്ലാത്തവരാണ് എന്നെ വിളിച്ചവരെല്ലാവരും. സത്യം പറഞ്ഞാൽ അവർക്ക് പൈസയോ സമ്പത്തോ ഒന്നുമല്ല, അവർക്ക് ആ മക്കളുടെ ഒരു ഇടപെടൽ, ആ ഒരു സ്നേഹം കിട്ടുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഓർക്കുക, തീർച്ചയായിട്ടും നിങ്ങളത് കൊടുക്കണം. ഏത് ദിക്കിലിരുന്നാലും അവരെ കാണാം. ഇപ്പോൾ പല രീതിയിൽ വീഡിയോ കോൾ ചെയ്യാം, ഫോൺ ചെയ്യാം. ഒരു നിമിഷം നമ്മൾ എത്രയോ സമയം വെറുതെ ചെലവഴിക്കുന്നു, എന്തിനെല്ലാം കളയുന്നു. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് സ്വന്തം മാതാപിതാക്കളോട് സംസാരിക്കാനുള്ള ഒരു സമയം നമ്മൾ കണ്ടെത്തുക. തീർച്ചയായിട്ടും നമ്മളത് കണ്ടെത്തണം.
നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പം ഏത് സമയമായാലും നമ്മുടെ അമ്മയോ അച്ഛനോ കാത്തിരിക്കുന്നത് പോലെ ലോകത്താരും നമ്മളെ കാത്തിരിക്കത്തില്ല. ഒരു ഭാര്യയ്ക്കോ ഭർത്താവിനോ ആ സ്നേഹം ഉണ്ടാകത്തില്ല. വെറുതെ പറയുക, അങ്ങനെ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ സ്വന്തം ജന്മം നൽകിയ മാതാപിതാക്കൾ ഉണ്ടാവുന്ന സ്നേഹം മറ്റൊരു വ്യക്തിക്കും ഉണ്ടാകത്തില്ല. നമുക്ക് സ്നേഹിക്കാൻ ഭർത്താവ് കാണും, മക്കള് കാണും, അല്ലെങ്കിൽ ഭാര്യ കാണും. എന്നിരുന്നാലും ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ നമ്മൾ അനാഥരാണ് ഈ ഭൂമിയിൽ. അത് നിങ്ങൾ ഓർക്കുക. അച്ഛനും അമ്മയും നഷ്ടപ്പെടുമ്പോൾ മാത്രമേ ആ വില അറിയുള്ളൂ. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയും സ്നേഹിക്കുക. ആ ഒരു സ്ത്രീ ഇങ്ങനെ പറഞ്ഞ സത്യത്തിൽ എനിക്ക് കരച്ചിൽ വന്നു. അവർ പൊട്ടി പൊട്ടി കരയുകയായിരുന്നു. ഏത് മക്കളായാലും ഏത് ദിക്കിലിരുന്നാലും ഇതൊക്കെ കേൾക്കുന്നെങ്കിലും തീർച്ചയായിട്ടും ആ മാതാവിനെ വിളിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യുക. ഒരു കൂടാരത്തിലല്ലേ, ഒരു റൂമിലല്ലേ, ഒരു വീട്ടിൽ താമസിക്കുന്നവർ തന്നെ പരസ്പരം മാതാപിതാക്കളോട് സംസാരിക്കത്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്തുണ്ടാക്കിയിട്ട് കാര്യം എന്തുവാ? നമുക്ക് ഈ ലോകം മുഴുവൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? നമുക്ക് കുറച്ച് സമയം നമ്മുടെ മാതാവിനോടോ പിതാവിനോടോ നമുക്ക് ചെലവഴിക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ നമ്മൾ മനുഷ്യനാണോ? ഒരു പുത്രൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മാതാപിതാക്കളെ സംരക്ഷിക്കുന്നവനാവണം. അല്ലെങ്കിൽ ഒരു പുത്രി, എല്ലാവർക്കും എല്ലാം ചെയ്യാം. അല്ലാതെ പുത്രൻ മാത്രമോ അല്ലെങ്കിൽ പുത്രി മാത്രമോ അല്ല. നമുക്ക് കിട്ടുന്നതിന്റെ ഒരംശം നമ്മുടെ മാതാപിതാക്കൾക്ക് കൊടുക്കുവാനും നമ്മൾ അർഹരാണ്. ചിലപ്പോൾ കാണത്തില്ല, എന്നാലും നമുക്ക് സ്നേഹിക്കാവല്ലോ, ഒന്ന് ഓടിച്ചെല്ലാവല്ലോ. എപ്പോഴും ഓടിച്ചെന്നാൽ വാതിൽ തുറക്കുന്നത് നമ്മുടെ അമ്മയും അച്ഛനും ആയിരിക്കും. ആ വാതിൽ ഒരിക്കലും അടയത്തില്ല. എനിക്ക് നിങ്ങളോട് ഈ പുതുവർഷത്തിൽ പറയാനൊരു കാര്യമേ ഉള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ സ്നേഹിക്കുക, പിന്നെ സ്നേഹിക്കാമെന്ന് മാറ്റി വെക്കാതിരിക്കുക. ചിലപ്പോൾ അത് നമുക്ക് കിട്ടിയെന്ന് വരില്ല ആ സമയം. അതിനുള്ള സമയം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. നമ്മൾ മരണപ്പെട്ട് മറ്റമ്മയും അച്ഛനും മരണപ്പെട്ട് കഴിയുമ്പം കുറച്ച് 16 അടിയന്തരം നടത്തിയെന്നോ കുറച്ച് ആഘോഷകരമായി എല്ലാവരെയും വിളിച്ച് എല്ലാം കൂട്ടി നടത്തിയെന്ന് പറഞ്ഞ് ഒരു കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ അവർ സുഖമില്ലാതെ കിടക്കുമ്പോൾ അവർക്ക് വേണ്ടുന്ന സംരക്ഷണം കൊടുക്കുക. അവരെ ആശുപത്രിയിലിട്ട് കൊല്ലാതെ വീട്ടിൽ കൊണ്ടുവരേണ്ടതാണെങ്കിൽ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ആ പുണ്യമാണ് ഏറ്റവും വലിയ പുണ്യം. നമ്മുടെ ജീവിതത്തിലെ മുന്നോട്ടുള്ള വിജയത്തിന് തീർച്ചയായിട്ടും അതൊരു കാരണമാകും. അതിൽ കവിഞ്ഞ ഒരു പുണ്യവുമില്ല. നമ്മൾ എന്ത് നമുക്ക് ഉയർച്ച കിട്ടുന്നുണ്ടോ അത് അവരുടെ അനുഗ്രഹം തന്നെയായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ പറയാനുള്ളത്, നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് മാതാപിതാക്കളുടെ കൃപയും അനുഗ്രഹവുമാണ് ഏറ്റവും വലുത്. അത് കഴിഞ്ഞേ ഉള്ളൂ ഈശ്വരന്. മാതാ പിതാ ഗുരു ദൈവം എന്നാ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന സമയം ബാക്കിയെല്ലാം നിങ്ങൾ ഭാര്യയ്ക്ക് വേണ്ടിയോ ഭർത്താവിന് വേണ്ടിയോ മക്കൾക്ക് വേണ്ടിയോ ചെലവഴിക്കുക. സ്വന്തം മാതാപിതാക്കളെയും കൂടി നിങ്ങളൊന്ന് ഓർക്കുക. ഈ പുതുവർഷത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു വാക്ക് അത് മാത്രം തന്നെയാണ്. ഇന്ന് വരെ നിങ്ങൾക്ക് സമയം കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ന്യൂ ഇയറായി ഇന്നു മുതലെങ്കിലും നിങ്ങൾ അവർക്ക് വേണ്ടി സ്വല്പം സമയം കണ്ടെത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം ഉയരങ്ങളിലേക്ക് എത്തിച്ചേരും.
ബൈ. എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.